മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാരങ്ങ കാണുന്നില്ല, ആരൊക്കെയാണ് നാരങ്ങ എടുത്തുകൊണ്ട് പോയെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള നാരങ്ങേന്റെ അളവ് എനിക്കറിയാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസൊക്കെ എടുത്തോന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുടെ നേരെ കൈ ചൂണ്ടി വരുമ്പോൾ അനുമോൾ ഒരു പെൺകുട്ടിയുടെ പേര് പറയുന്നുണ്ട്. ആ പേര് ഷാനവാസൊക്കെ പതുക്കെയാണ് പറയുന്നത്. ഓളിപ്പോൾ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ എനിക്ക് എങ്ങനെ അറിയാമെന്ന് ഒരു കള്ളച്ചിരിയോടെ അനുമോൾ ഷാനവാസിനെ നോക്കി പറയുന്നുണ്ട്. ഓളിപ്പോൾ എന്താ ചെയ്യുന്നത്? ഓ അതൊന്നും എനിക്കറിയില്ല, നിങ്ങളല്ലേ നല്ല ഫ്രണ്ട്സ്, നിങ്ങളല്ലേ സംസാരിക്കാറുള്ളതെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ഞാനിപ്പോൾ അവളെ കണ്ടിട്ട് കുറേ ആയെന്ന് അനുമോൾ പറയുന്നുണ്ട്. അവളിപ്പോൾ എറണാകുളത്താണ് ഉള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് ബിന്നി കയറി വരുന്നത്. ബിന്നി പറയുന്നുണ്ട് ഷാനവാസക്കാനോട് എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ നമുക്ക് സംസാരിക്കാമല്ലോ, എനിക്ക് എന്തായാലും പേഴ്സണലായിട്ടാണ് സംസാരിക്കാനുള്ളത് എന്ന് ബിന്നി വന്നിട്ട് പറയുന്നുണ്ട്. അതായത് നെവിന്റെ വിഷയത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ആ ഒരു ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോഴേക്കും ഷാനവാസ് പറയുന്നുണ്ട് ആ നമുക്ക് സംസാരിക്കാം, ആ ഒരു കാര്യം സംസാരിക്കാം. ബിന്നി വിചാരിച്ചതുപോലെ തീപ്പൊരി ഇട്ടിട്ട് കത്തിക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഷാനവാസ് എല്ലാവരുടെ മുമ്പിൽ പറയുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ച പോലെ ആളി കത്തിയില്ല ആ പ്രശ്നം, അതിന്റെ വളരെ വലിയ ഒരു വിഷമമുണ്ട് ബിന്നിക്കും അക്ബറിനൊക്കെ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ഷാനവാസ് എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.